സ്കൂളിൽ നിന്ന് കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അന്ന് സ്കൂളിൽ സംഭവിച്ചത് എന്തൊക്കെയാണ് എന്ന് മാതാപിതാക്കൾ ചോദിക്കുന്ന, കുട്ടികൾ വിശേഷം പങ്കിടുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്റെയൊക്കെ കുട്ടിക്കാലം അങ്ങനെയായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ട് ഇപ്പോൾ നേരെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികളാണ് കൂടി വരുന്നത്. അല്ല എങ്കിൽ കൂട്ടുകാർക്കൊപ്പം ചെലവഴിക്കുന്ന, ഫോൺ സ്ക്രീനിന് മുന്നിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന കുട്ടികളായി ഇന്നത്തെ കാലത്ത് മാറിയിട്ടുണ്ട് എന്നത് രക്ഷിതാക്കളും തിരിച്ചറിയേണ്ടതാണ്. നമുക്ക് ഇനി പോകേണ്ടത് കോട്ടയത്തേക്കാണ്. instagram പോസ്റ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിന്റെ പേരിലായിരുന്നു കഴിഞ്ഞ മാസം കോട്ടയത്ത് +2 വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. മൂന്നിലവ് സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. ഇതേ സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളും മറ്റൊരു സ്കൂളിലെ രണ്ടുപേരും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് വിദ്യാർത്ഥി പറയുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
എൻ്റെ ഫ്രണ്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വേറെ ഒരുത്തൻ, പണ്ട് പഠിച്ചൊരുത്തൻ കമൻ്റ് ഇട്ടു. അതിൻ്റെ സ്പെല്ലിങ് ഇത്തിരി മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഞാനത് ശരിക്കുള്ള സ്പെല്ലിങ് പറഞ്ഞു കൊടുത്തു. അതവന് ഇഷ്ടപ്പെട്ടില്ല. ഇൻസ്റ്റയിൽ വോയിസ് മെസ്സേജൊക്കെ അയച്ച് കുറേ തെറി പറഞ്ഞു. ഞാൻ ഇപ്പോൾ തമാശയ്ക്ക് ട്യൂഷൻ എടുക്കാൻ ഞാനൊക്കെ ഉണ്ട്, എല്ലാം ശരിയാക്കി തരാം അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് അവൻ പിന്നെയും കുറേ തെറി മെസ്സേജ് അയച്ചു കുറേ. എന്നിട്ട് വിളിക്കാനൊക്കെ നോക്കി. ഞാൻ പുറത്താന്ന് പറഞ്ഞു, ചുമ്മാ കള്ളം പറഞ്ഞു, പുറത്താ എടുക്കാൻ പറ്റില്ല പഠിക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ സംസാരിച്ച് തീർക്കാമെന്ന് പറഞ്ഞ് വീണ്ടും മൂളി വന്നു. ആദ്യം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഗ്രൗണ്ടിൽ ഇട്ട് തല്ലും, ഇപ്പോൾ വരണം, സംസാരിച്ച് തീർക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ കയറിപ്പോയപ്പോൾ വണ്ടിയിൽ 4 പേരുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ പിടിച്ച് തല്ലുകയൊക്കെ ചെയ്തു. 2 പേര് സെയിം സ്കൂളിൽ, 2 പേര് വേറെ പണ്ട് പഠിച്ചവരാണ്, അറിയാവുന്നവർ തന്നെയാണ്. എൻ്റെ ബോഡി ഫുള്ള് പെയിനായിരുന്നു. പിന്നെ കൈയും കാലും ഒക്കെ മുറിഞ്ഞായിരുന്നു.
ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്.
Anjana Anilkumar, good evening. ഒരു ഇൻസ്റ്റാ പോസ്റ്റാണ് ഈ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. കുട്ടികൾക്ക് മൊബൈൽ, അതിൽ തന്നെ സോഷ്യൽ മീഡിയയിലേക്കുള്ള ആക്സസ്, അതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ ഈ ആക്രമണം ഉണ്ടാകുന്നത് വരെ ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടുമുണ്ടാകില്ലല്ലോ ഈ പർട്ടിക്കുലർ കേസ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ, അല്ലേ അഞ്ജന?
Good evening Sujaya Parvathy. ഒരു instagram പോസ്റ്റിനെ ചൊല്ലിയാണ് ഒരു കുട്ടിക്ക് ഇപ്പോൾ മർദ്ദനമേൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. instagram പോസ്റ്റിലെ ഒരു കമന്റ്, ഈ കമന്റാണ് ഈ കുട്ടിക്ക് മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചെന്നെത്തിയത് തന്നെ എന്ന് തന്നെ പറയണം. ഈ കുട്ടിയുടെ അതേ സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളും ഇതിനു മുൻപ് ഈ കുട്ടിയുടെ കൂടെ പഠിച്ച രണ്ട് വിദ്യാർത്ഥികളും നാല് വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ഈ കുട്ടിയുടെ വീടിന്റെ പരിസരത്ത് വെച്ചാണ് ക്രൂരമായി മർദ്ദിച്ചത്. നാലു പേരും ചേർന്ന് ചവിട്ടുകയും തുടർന്ന് പൈപ്പ് ഉപയോഗിച്ച് തലയ്ക്കടിക്കുകയും ചെയ്തു എന്നാണ് ഈ ആക്രമണത്തിന് ഇരയായ വിദ്യാർത്ഥി നമ്മളോട് പറഞ്ഞത്. ചെറിയൊരു കാര്യമാണ്, ഒരു അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാട്ടിയത് മാത്രമാണ് ഈ കുട്ടി ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഇത്ര ക്രൂരമായി ഈ കുട്ടികൾ പെരുമാറിയത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കുട്ടികളല്ല, ഒരുതരം ഗുണ്ടകളുടെ സമീപനമായിരുന്നു ഇവർ നടത്തിയത് എന്നതാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ മാതാപിതാക്കൾ മേലുകാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ സ്കൂൾ അധികൃതരെയും അറിയിച്ചിട്ടുണ്ട്. ഒരു കാറിലെത്തി ആയുധങ്ങളോടുകൂടി എത്തിയാണ് വളരെ ആസൂത്രണം ചെയ്ത് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തത്. ഈ കുട്ടിക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. മോഡൽ എക്സാമുകളുടെ സമയമായിരുന്നു. അതിനാൽ തന്നെ പഠനത്തെ പഠനത്തെ അടക്കം ബാധിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇപ്പോഴും പരീക്ഷ നടക്കുന്ന സമയമാണ്. ഇപ്പോഴും ആ കുട്ടിക്ക് ശരീരവേദനയുണ്ട്. നമ്മൾ ചെന്ന് കാണുമ്പോഴും ദേഹത്തൊക്കെ പാടുകളും എല്ലാം തന്നെ കാണാം. ചെറിയ കാരണങ്ങളാണ് ഇങ്ങനെയുള്ള വലിയ ക്രൂരകൃത്യങ്ങളിലേക്ക് ഇപ്പോൾ ഈ കുട്ടികളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഓക്കെ അഞ്ജന, വ്യക്തമാണ്. ഒരേ സ്കൂളിൽ ഒന്നിച്ച് പഠിക്കുന്നവർക്ക് ഒരു കമന്റിൽ, ആ കമന്റിൽ ഒരു അക്ഷരത്തെറ്റാണ് ചൂണ്ടിക്കാട്ടിയത്. ഒരു അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാട്ടുന്ന കൂട്ടുകാരനോട് ശരിയടാ thanks എന്ന് പറഞ്ഞ ആ ഒരു കാലഘട്ടമല്ല ഇത്. ആ അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാട്ടുന്നവന്റെ കൈയടിച്ചൊടിക്കുക, തലക്കടിക്കുക, അതിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ കാലം മാറുമ്പോൾ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ കഴിയുമോ നമ്മുടെ കുഞ്ഞുങ്ങളെ? നമ്മുടെ കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്ത് നേർവഴിക്ക് നയിക്കുക എന്ന ഉത്തരവാദിത്തം സമൂഹത്തിനുമുണ്ട്, മാതാപിതാക്കൾക്കുമുണ്ട്. എൻ്റെ കുഞ്ഞൊന്നും ചെയ്യില്ല, അപ്പുറത്തെ വീട്ടിലെ പയ്യനായിരിക്കും ചെയ്യുക എന്ന് പറഞ്ഞുള്ള ആ ഒരു ധാരണ നമ്മൾ തിരുത്തണം. നമ്മുടെ കുഞ്ഞാണ് തെറ്റുപറ്റുന്നതെങ്കിൽ കുഞ്ഞിന് തെറ്റുപറ്റി എന്ന് തന്നെ നമ്മൾ ഏറ്റുപറയാൻ തയ്യാറാകണം. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നാൽ